വി.ഡി. സതീശൻ പറഞ്ഞ ഒരു ബോംബ് പൊട്ടി. കന്റോൺമെന്റ് ഹൗസിൽ കാളയുമായി പ്രതിഷേധം നടത്തിയ ബിജെപിക്കാർ എവിടെ? പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞ പോലെ ബിജെപിക്കാർക്ക് കാളയം കൊണ്ട് ഇനിയും ഉപകാരമുണ്ടെന്ന് തോന്നുന്നു. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ പാലക്കാട് സ്വദേശിയായ യുവതി ലൈംഗിക പീഡന പരാതി നൽകി. അതും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനാണ് യുവതി പരാതി നൽകിയിട്ടുള്ളത്. ലൈംഗികമായി കൃഷ്ണകുമാർ തന്നെ ചൂഷണം ചെയ്തുവെന്ന് പരാതിയിൽ കൃത്യമായി യുവതി പറയുന്നുണ്ട്. ആർഎസ്എസിന്റെ നേതാവായ ഗോപാലൻകുട്ടിക്ക് എറണാകുളത്ത് വെച്ച് പരാതി നൽകിയിരുന്നതായി യുവതി പറയുന്നുണ്ട്. കൂടാതെ വി മുരളീധരൻ, എം.ടി. രമേശൻ എന്നിങ്ങനെ പലർക്കും ഇതിനു മുന്നേയും പരാതി നൽകിയിരുന്നതായും യുവതി പറയുന്നു. എന്നാൽ ഇതിലൊന്നും യാതൊരു മറുപടിയും ലഭിച്ചിരുന്നില്ലെന്നും യുവതി പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന്റെ നേതൃസ്ഥാനമൊക്കെ വഹിച്ചതും വിശിഷ്ടനായ വി കൃഷ്ണകുമാർ ആയിരുന്നു. അന്ന് സ്ത്രീകളെ കുറിച്ചൊക്കെ ഘോര ഘോരം വാചാലനാവുന്നതും കണ്ടിരുന്നു. രാഹുലിന്റെ വിഷയം പുറത്തു വരുന്നതിന് മുന്നേ തന്നെ കൃഷ്ണകുമാറിനെതിരെ പരാതി ലഭിച്ചിട്ടും ബിജെപി സംസ്ഥാന നേതൃത്വം നടപടിയൊന്നും സ്വീകരിച്ചില്ലെന്നും പരാതിയിലുണ്ട്. കേരളത്തിൽ ഇതുവരെ ബിജെപിയിലെ പ്രമുഖ നേതാക്കൾ ആരും ലൈംഗിക പീഡന പരാതിയിൽ നേരിട്ടിട്ടില്ലെന്ന ആവേശമൊക്കെ ചോർന്നു പോയ സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്. രാഹുലിന്റെ വിഷയത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണമെന്ന് ബിജെപി പറയാഞ്ഞതും ഇതേ കാരണം കൊണ്ടാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് എംഎൽഎമാരുടെ അടുത്തേക്ക് ധൈര്യപൂർവ്വം ഒരു സ്ത്രീക്കും പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞ പത്മജ വേണുഗോപാൽ കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ എന്തു മറുപടിയാണോ പറയാൻ പോകുന്നത്? രാഹുലിനെയും കോൺഗ്രസിനെയും താറടിച്ചു കാണിക്കാൻ ബിജെപിയും ഇടതുപക്ഷവും ചേർന്ന് കാട്ടിക്കൂട്ടിയതൊക്കെ അവർക്ക് തന്നെ വിനയായി വരുന്ന ലക്ഷണമാണ് കാണുന്നത്. ആർഎസ്എസിലേക്കും ബിജെപിയിലേക്കും മുതിർന്ന നേതാക്കൾക്കടക്കം പരാതി നൽകിയിട്ടും നടപടി സ്വീകരിച്ചില്ലെങ്കിലും കൃഷ്ണകുമാറിന് സ്ഥാനമാനങ്ങളൊക്കെ നൽകി ആദരിക്കുന്നുണ്ടെന്നും യുവതി കുറ്റപ്പെടുത്തി. ഇത്രയും വലിയ ആരോപണം നിലനിൽക്കുമ്പോഴും സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നൊക്കെ വാദിക്കാൻ കൃഷ്ണകുമാറിനെ സാധിക്കും. ഇത് പൊട്ടാതെ പോയ പടക്കമാണെന്നും സ്വത്ത് തർക്കത്തിന്റെ പേരിൽ കൊടുത്ത വ്യാജ പരാതിയാണെന്നുമാണ് സി കൃഷ്ണകുമാർ പറയുന്നത്. ഈ നനഞ്ഞ പടക്കമായാണോ കോൺഗ്രസ് വരുന്നതെന്ന ആക്ഷേപമാണ് കൃഷ്ണകുമാർ ഉയർത്തുന്നത്. നിലവിൽ രാജീവ് ചന്ദ്രശേഖർ പിതാവിന്റെ ചികിത്സാ ആവശ്യങ്ങൾക്കായി ബാംഗ്ലൂരിലാണെന്നും മടങ്ങിയെത്തിയ ശേഷം നടപടിയെടുക്കാമെന്നും ചന്ദ്രശേഖരന്റെ ഓഫീസിൽ നിന്നും യുവതിക്ക് മറുപടി ലഭിച്ചിട്ടുണ്ട്. രാഹുൽ വിഷയത്തിൽ പ്രതിഷേധവും മാർച്ചുമൊക്കെ സംഘടിപ്പിച്ച നേതാക്കളും അണികളും ഇനി കൃഷ്ണകുമാറിന് സംരക്ഷണ കവചമാണോ ഒരുക്കുക, അതോ നടപടിയെ സ്വാഗതം ചെയ്യുമോ എന്ന് കണ്ട് തന്നെ അറിയണം. എന്തായാലും ബിജെപിക്ക് ഉള്ളത് അവർ കൈപ്പറ്റിയ സ്ഥിതിക്ക് അടുത്തത് ഇടതുപക്ഷത്തിന്റെ വേരിളക്കാനുള്ള ബോംബാണോ എന്ന് ഉടനെ തന്നെ അറിയാം.